ഒരാൾ പറയാൻ സുബ്ഹന്റെ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അയാൾ പറയാൻ, ഞാനിതാ സുബ്ഹിന് 2 റക്അത്ത് നിസ്കരിക്കുന്നു, 3 റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാലോ? ഞാനിതാ ദിവസവും 5 നേരത്തെ നിസ്കാരം അത് 6 നേരമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാലോ? ഞാനിതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് വിരുദ്ധമായി വർഷം മുഴുവൻ നോമ്പ് നോൽക്കുമെന്ന് പറഞ്ഞാലോ? അവൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മുകളിലാണ് താൻ എന്ന് ജൽപ്പിച്ചവനെ പോലെയാണ്. അതുകൊണ്ടാണ് ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അരികിൽ ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, ഇതാ ഞാൻ മദീനയിൽ നിന്ന് ഹജ്ജിനായി പുറപ്പെടുകയാണ്. മദീനക്കാർ അവർ ഹജ്ജിന് പോകുമ്പോൾ ദുൽ ഹുലൈഫ എന്ന പ്രദേശത്ത് വെച്ചുകൊണ്ടാണ് ഇഹ്റാം കെട്ടേണ്ടത്. ഇമാം മാലിക്, ഞാനിതാ മസ്ജിദുൻ നബവിയിൽ നിന്ന് കുറച്ചു ദൂരം കൂടുതൽ മസ്ജിദുൻ നബവിയിൽ നിന്ന് ഇഹ്റാം കെട്ടി ഞാൻ ഹജ്ജിന് പുറപ്പെട്ടു കൊള്ളട്ടെ. അദ്ദേഹം പറഞ്ഞു, ലാ തഫഅൽഹു ഫഇന്നി അഖാഫു അലൈകൽ ഫിത്ന, നീ അങ്ങനെ ചെയ്യരുത്, നിനക്ക് ഫിത്ന ബാധിക്കുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, അല്ല ഇമാം, കുറച്ച് മൈലുകൾ കൂടുതൽ ഞാൻ ഇഹ്റാം കെട്ടി നടന്നു എന്നതുകൊണ്ട് എന്ത് ഫിത്നയാണ് ബാധിക്കാനുള്ളത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചെയ്യാത്ത ഒരു നന്മ നീ കൂടുതലായി ചെയ്തു എന്ന് നിന്റെ മനസ്സിൽ നീ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ഫിത്ന വേറെന്തുണ്ട്? കുറച്ചു ദൂരം ഇഹ്റാം മാറ്റി കെട്ടുന്നതിനെ കുറിച്ച് ഇമാം മാലിക് പറഞ്ഞ വാക്കാണ്. ഇമാമിങ്ങൾ അവർ ദീനിന്റെ കാര്യത്തിൽ പുലർത്തിയ ശ്രദ്ധയാണിത്. അതുകൊണ്ട് സഹോദര, ചിന്തിക്കുക, നന്നായി ആലോചിക്കുക. നിനക്കറിയാം, നിനക്ക് നല്ല ബോധ്യമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. ആ വിഷയത്തിൽ സഹീഹോ ദഈഫോ ആയ ഹദീസുകൾ പോലുമില്ല, ദുർബലമായ ഹദീസ് പോലുമില്ല, ഒരു സനദ് എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരൊറ്റ ഹദീസ് പോലുമില്ല. ഈ അടുത്ത കാലഘട്ടത്തിൽ ആരൊക്കെയോ എഴുതിവിട്ട ഒരു സനദുമില്ലാത്ത, ഒരു പരമ്പരയുമില്ലാത്ത ആരോ പറഞ്ഞ കുറച്ച് വാക്കുകളല്ലാതെ ഹദീസ് എന്ന് പറയാവുന്ന സനദോടുകൂടിയുള്ള ഒരു സംഭവം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിച്ചതായില്ല. എന്തിനാഘോഷിക്കുന്ന ആളുകൾ തന്നെ പറയാറുള്ളത് 300 ഹിജ്റ 300-ന് ശേഷം വന്നതാണ് എന്ന്. അതുകൊണ്ട് സഹോദര, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത ഒരു കാര്യം നീ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിക്കുകയാണ്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹാ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ആരെങ്കിലും ഇസ്ലാമിൽ ഒരു പുതിയ കാര്യം ഉണ്ടാക്കുകയും അത് നല്ലതാണ് എന്ന് പറയുകയും ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രബോധനത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അവൻ പറയുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാത്ത ഒരു നന്മ, അവിടുന്ന് ചെയ്തിട്ടില്ലാത്ത ഒരു നന്മ, അവിടുന്ന് സഹാബികളോട് കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു നന്മ നിനക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരമില്ലാത്തവനാക്കിയിരിക്കുന്നു. അവിടുന്ന് അള്ളാഹുവിന്റെ ദീനിൽ വഞ്ചന കാണിച്ചവനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. നേരെ നാവുകൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിലും നിന്റെ പ്രവൃത്തി, ആ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് അതാണ്. അതുകൊണ്ട് സഹോദര, ഒന്നാമത്തെ ചോദ്യം അതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്കായിരുന്നു നിന്നേക്കാൾ വിവരമുള്ളത്? അവിടത്തേക്കായിരുന്നു നിന്നേക്കാൾ കൂടുതൽ ഇബാദത്തുകൾ ഉണ്ടായിരുന്നത്? അവിടത്തേക്കാണോ നിന്നേക്കാൾ കൂടുതൽ അള്ളാഹുവിനോട് പേടിയുണ്ടായിരുന്നത്? അവിടുന്നാണോ അള്ളാഹുവിന്റെ ദീൻ കൂടുതലായി എത്തിച്ചു നൽകിയത്? അതല്ല നീയാണോ? അവിടുന്നാണ് ഈ കാര്യങ്ങളിലെല്ലാം ഏറ്റവും പൂർണ്ണത കാണിച്ചവർ എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം.